ടീച്ചർ വേസ്റ്റായിട്ട് വരുന്ന ഒരു സാധനവും ഉപേക്ഷിക്കില്ല, അല്ലേ? അപ്പോൾ ഇങ്ങനെ ഏത് വേസ്റ്റ് കണ്ടു കഴിഞ്ഞാലും ഐഡിയ വരും മനസ്സിൽ, ചെയ്യാന്നുള്ളത്.
പെട്ടെന്നൊരു ഐഡിയ വരും, എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എങ്ങനെ അതിന്റെ സാധനങ്ങൾ സ്വരുക്കൂട്ടി എടുക്കും എന്നും കൂടിയും ചിന്തിക്കും.
ചിന്തിക്കും. അപ്പൊ കിട്ടുന്നുണ്ട് ടീച്ചർ. നമ്മളിപ്പോഴെത്തിയിരിക്കുന്നത് അഭിരാമി ഫാഷൻസ് എന്ന ഷോപ്പിലാണ്. അതായത് നമ്മൾ പാഴ്വസ്തുക്കൾ എങ്ങനെ യൂസ് ചെയ്യാമെന്ന്
ഉപയോഗപ്രദമാക്കാം.
അതൊക്കെ ഇപ്പോഴും ഹാൻഡ് ബാഗായിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ, അല്ലേ?
കുട്ടിയേക്ക് ഒരു മോഡലിന് വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് എടുത്തോണ്ട്
അതല്ലേ?
ചായ കുടിക്കുന്ന സമയത്ത് ചോദിച്ചതാണ്.
ആ ആ ആ.
അപ്പൊ അയാൾ ഉണ്ടാവേണ്ടതാണ് അമ്മച്ചി, നല്ല വയസ്സായ അമ്മച്ചി എന്നൊക്കെയല്ലേ കട വിളിക്കുക. നോക്കട്ടെ എന്നുണ്ടപ്പോൾ നോക്കുമ്പോൾ അയാളെ തട്ടും പുറത്തുനിന്ന് ഇങ്ങനത്തെ ഒരു സാധനം എടുത്തോണ്ട് ഇതിവിടെ വെച്ചു. കുറുക്കൻ്റെ കയ്യിൽ കാരാമന ഇതിൻ്റെ മേലെ ഇങ്ങനെ പൂവൊക്കെ ഇടണോ അല്ലെ വേറെ എന്ത് ചെയ്യണമെന്നുള്ളത് കുറച്ചു കാലം ഉരുണ്ട് കളിച്ചു. അപ്പോൾ പെട്ടെന്ന് വിചാരിച്ചു ഇങ്ങനത്തേനെ കൊണ്ട് ചെയ്തിട്ട് കുത്തി വെച്ചാൽ ഇതൊരു ആർട്ടും ആയില്ലേ.
ശരി.
അപ്പോൾ കിട്ടിയ കളറിനെല്ലാം ഇവിടെ സൂക്ഷിച്ച് വെച്ചിരുന്നു, അതിനെ കൊണ്ട് ചെയ്ത്. ഇനിയും വേറെ കളേഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വേറെ പല
ടീച്ചർക്ക് വേസ്റ്റ്
അതാണ് സ്റ്റോക്ക് വെച്ചു. അപ്പം ഇത് കാണുന്നതിനെ വീട്ടിലെല്ലാവർക്കും പറയും കാട്ടം ശേഖരിച്ച് വെക്കുന്ന, കാട്ടം ശേഖരിച്ച് വെച്ചത്. എന്നാലും വെറുതെ ഇരിക്കില്ല. എൻ്റെ ജീവിതം തുടങ്ങുന്ന രാവിലെ 4:30 മണിക്ക് രാത്രി 12, ചിലപ്പം 10 മണി 11 മണിയെല്ലാം. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കലാപരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഹസ്ബൻഡ് വളരെ എൻകറേജിങ് ആണ്. പക്ഷേ ഈ വേസ്റ്റ് കാണാൻ ഭ്രാന്ത് പിടിക്കും. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല.
ആദ്യം ഒരു ഇത്, പിന്നെ അങ്ങനത്തെ സപ്പോർട്ട് തന്നെ.
അല്ല, സപ്പോർട്ടില്ല, സപ്പോർട്ടില്ല. കളക്ട് ചെയ്ത് വെച്ച സാധനം അവിടെ ഉണ്ടാവുമോ?
അതെ
എല്ലാം പറമ്പിലായിരിക്കും. അൽമാരിന്റെ മേലെ ഡബിൾ ടൈ സൈറ്റ് പാത്രം പിറ്റേന്ന് രാവിലെ ഒരു നെല്ലോന്റെ നിലത്ത്.
അതല്ല, ഇതെല്ലാം പ്ലാസ്റ്റിക് കവർ തന്നെ അല്ലേ?
ആ, ഇതെല്ലാം പ്ലാസ്റ്റിക്. ഇതെല്ലാം ഈ നമ്മളെ ഐഡോയ്സ് എല്ലാ കവറ് വരുന്നത്.
അപ്പൊ ഇത് കളറ് പണ്ടത്തെ ആയി കളറ് വരുന്നതെന്ന് ചെയ്തത് അല്ലേ? ഇപ്പോഴെല്ലാം വൈറ്റ് അല്ലേ വരുന്നത്? ആദ്യമൊക്കെ അങ്ങനെയുള്ളതാ ഇത് ചെയ്തത് അല്ലേ?
ചോദിക്കാം അല്ലേ?
ഇതിങ്ങനെ ഇങ്ങനെ ചുറ്റി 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 ചുറ്റുന്നതിനനുസരിച്ചിട്ട് നങ്കീസും വലിയ
അപ്പൊ ഇത് ടീച്ചറ് സാരീനെ കൊണ്ട് ഉണ്ടാക്കിയത് അല്ലേ?
അതെ, സാരി. ഇത് ഒരു സാരീനെ മൂന്നായിട്ട്, മൂന്നോ നാലോ, എത്ര ഘനം വേണമെന്ന് വെച്ചാൽ അത് അവനവൻ്റെ മനസ്സിൽ ഉദിക്കുന്നത് പോലെ. വലിയ തടിച്ച ചവിട്ടിയാണ് വേണമെങ്കിൽ ഒറ്റ മൂന്ന് സാരി, അതിനെ കൊണ്ട് നല്ല ഘനത്തിൽ കിട്ടും. ഇതെനിക്ക് അത്ര തടിപ്പ് വേണം, അത് വാഷ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഘനം.
ടീച്ചർ, ഒരു സംശയം. ഇത് ടീച്ചർ മടഞ്ഞത് മൂന്ന് പീസാക്കി തന്നെ നമ്മൾ മുടിയൊക്കെ മടഞ്ഞിടുന്ന പോലെ അല്ലേ?
അതേപോലെ. എന്നിട്ടിങ്ങനെ ഇങ്ങനെ നങ്കീസ് ഇത് ലൈറ്റ് പോകുമ്പോൾ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അത് ഇവർക്ക് പറഞ്ഞു കൊടുക്കാം. ഇന്ന് ഇവർക്ക് വീട്ടിൽ നിന്ന് ഇവളെ ചവിട്ടി ഉണ്ടാക്കാൻ തോന്നി. എന്നിട്ടിങ്ങനെ മടങ്ങി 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 ഈ ജോയിനിങ് ഉണ്ടല്ലോ, ഈ ജോയിനിങ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നങ്കീസ് കൊണ്ട് കൊളത്തി കൊളത്തി എടുക്കുക അല്ലേ?
സൂചി നൂലല്ല, നൂലിന് പകരം
നങ്കീസ് എടുക്കുക.
വീതിയിൽ വേണമെങ്കിൽ വീതിയിലാക്കാം, ഇതിലും നേരിയത് വേണമെങ്കിൽ ഇതിലത് അന്നത്തെ ആ ചെയ്യുമ്പോഴുള്ള മനോഭാവം.
മനസ്സിൽ എന്താണോ ഐഡിയ വരുന്നത് അത് അപ്പൊ ചെയ്യും.
വീതിയിൽ വേണമെങ്കിൽ വീതിയിലാക്കാം. ഇപ്പൊ ഇതിലും നേർങ്ങനെ വേണ്ടി ചെയ്യാം. പക്ഷെ അതിനുള്ള ഈ ക്ഷമ എന്ന രണ്ടക്ഷരം വേണം.
അതുകൊണ്ടാണല്ലോ ടീച്ചർ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പൊ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റില്ല.
അതെ അതെ.
അപ്പൊ ഇതിനെ കൊണ്ട് എന്ത് ചെയ്യും? കത്തിക്കാൻ എന്നാ ഒരു സ്മെല്ല് വരും.
സ്മെല്ല് വരും. അപ്പൊ കത്തിക്ക് ഒന്നും ചെയ്യാണ്ട് ടീച്ചർ ഇതുപോലെയുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ട്
എന്ത് കിട്ടിയാലും ചെയ്യും. പിന്നെ ഇത് എന്ന് വെച്ചാൽ ഒരു പീടികയിൽ പോയപ്പോൾ, ഇതൊരു ബേക്കറിയിൽ പോയുള്ള ചായ കുടിക്കാൻ കയറി, ഒരു ചായ കുടി. ഇത് ബേക്കറി കം ഇതാണ്.